നടനൊക്കെ സിനിമയിൽ,നാട്ടുകാരിൽനിന്ന് തല്ലുകൊണ്ടോടി നടൻ സുധീർ. ഞാൻ മദ്യപിക്കാറില്ല, ഒന്നര വർഷം മുൻപ് നിർത്തിയതാണ്, നടൻ സുധീറാണ് പറയുന്നത്. ഇന്നലെ രാത്രി ആലപ്പുഴയിലെ എസ് എൽ പുരത്ത് വെച്ച് അതിസാഹസികമായ സംഘട്ടനം നടക്കുകയായിരുന്നു. കാറിൽ ബാറിലേക്കെത്തിയ സുധീറിന്റെ വാഹനം ഒരാളുടെ ദേഹത്ത് തട്ടി. ഇത് ചോദ്യം ചെയ്യാനിറങ്ങിയ ഡ്രൈവറോടും നടന്റെ സഹോദരനോടും നാട്ടുകാർ തട്ടിക്കയറിയെന്നാണ് പറയുന്നത്. എന്നാൽ വാഹനം തട്ടിച്ച് അഹങ്കാരത്തോടെ കടന്നുപോകാൻ ശ്രമിച്ച സംഘത്തെ നാട്ടുകാർ തടഞ്ഞുവെച്ചതോടെ സംഘർഷമായി. കാറ് തട്ടിയ ആളെ ഇടിച്ച് മൂക്കിന്റെ എല്ല് തകർക്കുകയായിരുന്നു നടൻ സുധീറിന്റെ നേതൃത്വത്തിലുള്ള സംഘം. ഇത് കണ്ട് നാട്ടുകാർ നടനെയും സംഘത്തെയും കൈകാര്യം ചെയ്തു. തിരക്കഥയില്ലാത്ത അടിയായതുകൊണ്ട് നല്ലോണം കിട്ടി നടനും സംഘത്തിനും. മാത്രമല്ല, ഇവരെ പിടിച്ച് പോലീസിലും ഏൽപ്പിച്ചെങ്കിലും പരിക്കു പറ്റിയവരെ ആശുപത്രിയിലെത്തിക്കും മുമ്പ് അക്രമികളെ പോലീസ് പറഞ്ഞുവിട്ടത് വിവാദമായിട്ടുണ്ട്. കേസെടുക്കാത്ത പോലീസുകാർക്കെതിരെ നടപടി വരുമെന്നാണ് കേൾക്കുന്നത്. ഇത്ര വലിയ തെളിവുണ്ടായിട്ടും പോലീസ് കണ്ടഭാവം നടിക്കാത്തത് ചോദ്യം ചെയ്യുകയാണ് നാട്ടുകാർ. സുധീർ പറയുന്നത്, സുഹൃത്തിനെ കാണാനെത്തിയതാണ്. എന്നെ കാണാൻ ഒരു മദ്യപാനിയുടെ ലുക്കാണ്. ഞാൻ കുടി നിർത്തിയിട്ട് വർഷം ഒന്നര കഴിഞ്ഞു. ബോഡി ബിൽഡിംഗിൽ ശ്രദ്ധിക്കുകയാണ്. വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടില്ല. എന്തായാലും ഉള്ള തെളിവ് വെച്ച് രണ്ടുപേർക്കെതിരെയും നടപടിയെടുക്കുക. ഇവിടെ വേണ്ട അക്രമം. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.